മത്സരത്തിനിറങ്ങുമ്പോൾ ഭാരം ക്രമീകരിക്കാൻ മുടി മുറിച്ചാണ് പങ്കെടുത്തതെന്നും വെയ്റ്റ് ലിഫ്റ്റിംഗിൽ കേരളത്തിനായി ആദ്യ സ്വർണം നേടിയ സുഫ്ന ജാസ്മിൻ മീഡിയ വണിനോട് പറഞ്ഞു. കേരള സ്പോർട്സ് കൗൺസിൽ പരിശീലകയായ ചിത്ര ചന്ദ്രമോഹനാണ് സുഫ്നയുടെ പരിശീലക. ഇരുവരുടെയും പ്രതികരണത്തിലേക്ക്.
ഇവിടെ ക്ലൈമറ്റിൽ എന്റെ ബോഡി വെയിറ്റ് കുറയുന്നുണ്ടായിരുന്നില്ല. കുറേ ട്രൈ ചെയ്തു. അവസാനം എന്റെ മുടി വരെ മുറിച്ചിട്ടാണ് ഞാൻ ബോഡി വെയിറ്റ് കറക്റ്റാക്കിയത്. ബോഡി വളരെയധികം ക്ഷീണിച്ചു. ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ബോഡി ഭയങ്കര വീക്കായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ ബെസ്റ്റ് ഞാൻ ട്രൈ ചെയ്യാൻ നോക്കി. അതുകൊണ്ട് ഗോൾഡ് വന്നു. അതിൽ വളരെയധികം സന്തോഷം.
മഹേഷ് പോലൂർ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മഹേഷ്, സുഫ്നയുടെ ആദ്യ പ്രതികരണം മീഡിയ വണ്ണിൽ ലഭ്യമായിരിക്കുകയാണ്. അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു മത്സരത്തിന് ഇറങ്ങിയത് എന്ന് സുഫ്ന പറയുന്നുണ്ട്. അതുപോലെ ബോഡി വെയിറ്റ് ക്രമീകരിക്കാൻ വേണ്ടി മുടി വരെ മുറിക്കേണ്ടി വന്നു. എങ്ങനെ വിലയിരുത്താം മത്സരത്തെ?
അമൃത, തീർച്ചയായും ഒരു ചരിത്ര നേട്ടം തന്നെയാണ് കേരളത്തെ സംബന്ധിച്ച്. ഭാരോദ്വഹനത്തിൽ ആദ്യ സ്വർണമാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് ഭാരോദ്വഹനത്തിൽ ദേശീയ ഗെയിംസിൽ കേരളം സ്വർണം നേടുന്നത്. അത് തൃശൂർ മരോട്ടിച്ചാൽ സ്വദേശി സുഫ്ന ജാസ്മിനിലൂടെയാണ്. നേരത്തെ സുഫ്ന തന്നെ പറഞ്ഞതുപോലെ ഈ മത്സരത്തിലെത്തുമ്പോൾ ഏതാണ്ട് 2 കിലോഗ്രാം ഭാരം കൂടുതലായിരുന്നു സുഫ്നയുടെ ശരീരഭാരം. സുഫ്ന വർക്കൗട്ട് ചെയ്തു. അതിനുശേഷം ഇന്നലെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് തൊട്ടു മുൻപായി ഇന്നലെ നടത്തിയ ഭാരപരിശോധനയിൽ 150 ഗ്രാം കൂടുതലായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെ മുടി മുറിച്ചു കളഞ്ഞത്. 150 ഗ്രാം കുറയ്ക്കാൻ തന്റെ മുടി മുറിച്ചതിന് ശേഷമാണ് ഇന്ന് മത്സരത്തിലെത്തിയത്. കൃത്യമായ ഭാരം പാലിക്കുകയും അങ്ങനെ 159 കിലോഗ്രാം ഭാരം ഉയർത്തിയാണ് കേരളത്തിനായി ഇപ്പോൾ സുഫ്ന ആദ്യ സ്വർണം നേടിത്തന്നിരിക്കുന്നത്. ചിത്ര ചന്ദ്രമോഹനാണ് കേരള സ്പോർട്സ് കൗൺസിലിന്റെ പരിശീലക കൂടിയാണ് ചിത്ര ചന്ദ്രമോഹൻ. ചിത്രയാണ് സുഫ്നയുടെ കോച്ച്. എന്തായാലും ഒരു വലിയ നേട്ടം തന്നെയാണ് സുഫ്ന നേടിയിരിക്കുന്നത്. പൊതുവെ ഇന്ന് ദേശീയ ഗെയിംസിൽ കേരളത്തിന് ഈ സുഫ്നയുടെ മെഡൽ അല്ലാതെ മറ്റു മെഡലുകളില്ല. പക്ഷെ പൊതുവെ കേരളത്തിന് ഇന്ന് മികച്ച ദിവസം കൂടിയാണ്. ഇപ്പോൾ ഹർഷിത ജയറാമിന്റെ മത്സരം, ഫൈനൽ മത്സരം, 200 മീറ്റർ ബ്രസ്റ്റ് സ്ട്രോക്ക് നീന്തൽ ഹർഷിതയുടെ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. 4x100 metre മെഡ്ലേയിൽ റിലേയിൽ വനിതാ ടീമും യോഗ്യത നേടിയിട്ടുണ്ട്, ഫൈനലിനായി യോഗ്യത നേടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ബീച്ച് ഹാൻഡ്ബോളിൽ കേരള ടീം പുരുഷ ടീം, ക്ഷമിക്കണം, വനിതാ ടീം ഫൈനലിൽ പ്രവേശിച്ചിട്ടുണ്ട്.
ശരി.
വോളിബോളിലും പുരുഷ വനിതാ ടീമുകൾ ഇന്ന് വിജയം നേടിയിട്ടുണ്ട്. പൊതുവെ നല്ല ദിവസമാണ്. അതിനിടയിലാണ് ഏറെ സന്തോഷം നൽകുന്ന സുഫ്നയുടെ സ്വർണം.